ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു vegitable സ്റ്റ്യൂ തയ്യാറാക്കിയാലോ? ആദ്യം തന്നെ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എടുത്ത് വെക്കാം. ഗ്രാമ്പു, പട്ട, ഏലക്കായി, പിന്നെ അതുപോലെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ കുറച്ച് ഗ്രീൻ പീസ്, ഇതൊക്കെയാണ് വേണ്ടത്. ആദ്യം തന്നെ നമ്മൾ അടുപ്പത്ത് കുക്കർ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട, അതുപോലെ ഏലക്കായി പൊട്ടിച്ചത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം അതിന് ശേഷം നമ്മൾ സവാള ഡൈസ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി നീളത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് സമയം വഴറ്റി കൊടുക്കുക. അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഗ്രീൻ പീസ് എന്നിവ ഇട്ട് കൊടുത്ത് ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ പെരുംജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നന്നായി യോജിപ്പിക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഒരു കുക്കറിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം കുക്കറ് അടച്ച് വെച്ച് വേവിക്കുക. ആദ്യം ഒരു കുറച്ച് സമയം വെന്തതിന് ശേഷം സിമ്മാക്കി അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിക്കാൻ വെക്കുക.
അപ്പോൾ നമ്മളിത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാൽ എടുത്ത് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ പച്ചമുളക് കൂടി ഇടേണ്ടതാണ്. ആദ്യം ഞാനത് മറന്നു പോയതുകൊണ്ട് ഇപ്പോൾ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കറി കുറച്ചും കൂടി നല്ല ടൈറ്റാവാൻ വേണ്ടിയിട്ട് കശുവണ്ടി പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചതിന് അരച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അധികം തിളക്കുന്ന പരുവത്തിൽ ആകാൻ പാടില്ല. ചെറിയൊരു തിള വരുമ്പം തന്നെ ഇത് ഓഫാക്കണം. ഇത് നമുക്ക് പിന്നെ ഇടിയപ്പത്തിൻ്റെ കൂടെ അതുപോലെ ദോശയുടെ കൂടെ ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ സപ്പോർട്ട് ചെയ്ത്.